എൻ്റെ പ്രിയപ്പെട്ടവരോട് അവസാനമായിട്ട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഈ ഇരിക്കുന്ന സ്ഥലം ഇത് നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ കയ്യിലല്ല. മഹല്ല് കമ്മിറ്റി വാങ്ങണമെന്ന് ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. ഒരു അഞ്ച് ലക്ഷം രൂപ നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പേരിൽ വഖഫ് ചെയ്തുകൊണ്ട്, അല്ലേ? നമ്മളൊക്കെ സാധാരണ ആധാരം എഴുതുമ്പോൾ സക്കീറിൻ്റെ പേര് ഞാൻ നൽകിയിരിക്കുന്നു എന്നൊക്കെയല്ലേ എഴുതി കൊടുക്കുക. വഖഫിൻ്റെ ആകുമ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ വഖഫ് ചെയ്തിരിക്കുന്നു എന്നല്ലേ എഴുതി കൊടുക്കുക. അള്ളാഹുവിന് വേണ്ടി സ്വർഗം കയ്യിൽ വെച്ചുകൊണ്ട് വെളിയങ്കോട് മഹല്ല് കമ്മിറ്റി നടക്കുക. സ്വർഗം വേണോ എന്ന് ചോദിച്ചിട്ട് ഇത് നാളേക്ക് വേണ്ടിയുള്ള ഒരു സ്വത്താണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ പാതിരാത്രിയൊക്കെ നമ്മളെ നോക്കി വളർത്തിയ ഉമ്മ ഉറക്കം കളഞ്ഞത് നമ്മുടെ ഉറക്കത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഉമ്മ ഉമ്മയുടെ ആരോഗ്യം കളഞ്ഞത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഉമ്മ അവരുടെ സന്തോഷങ്ങൾ ബാക്കി വെച്ചത് നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ ഉമ്മ ഇന്നില്ല. ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു സമ്മാനം ഈ പറമ്പ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിനായി നമ്മൾ കണക്കാക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ, നമുക്ക് താങ്ങും തണലുമായി നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പ ഇന്നില്ല. രോഗമായി കിടക്കുന്നവർ, ഇന്നില്ലാതെയായവർ, നമ്മുടെ പള്ളിക്കാടിൽ വിശ്രമിക്കുന്നവർ, അവരുടെ ഖബറിലേക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, നമുക്ക് നിഴലായി നിന്ന, നമ്മുടെ സർവ്വതും നമുക്ക് വേണ്ടി സമർപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ. പലരുടെയും ഭാര്യമാരിന്നില്ല, പലരുടെയും ഭാര്യമാർ രോഗമായി കഴിക്കുന്നു. ഉള്ളവർക്ക് ആരോഗ്യം ലഭ്യമാക്കാൻ ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും ഒരു സ്ക്വയർ ഫീറ്റെങ്കിലും കഴിയുന്നവർ, എനിക്ക് ചെയ്യാത്ര കഴിയുന്ന റബ്ബിനറിയാലോ നമ്മുടെ സ്വത്ത് എത്രയാണെന്ന്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിന് വേണ്ടി, അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ ഈ മഹല്ല് കമ്മിറ്റി ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സഹായത്തിലുണ്ടാകണമെന്നും അത് മനസ്സിലുണ്ടാകണമെന്നും എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട്, എൻ്റെ ശബ്ദം കേൾക്കുന്നവരോട് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ എല്ലാവരും പേരെടുത്ത് പറഞ്ഞ സമയം ഒരുപാട് വൈകും. എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ വേദിയിലേക്ക്, ഈ പരിപാടിയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ സ്നേഹത്തോടെ, ഹൃദയത്തിൻ്റെ കയ്യൊപ്പോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയ